മക്കളുമാരെ, ഞാനേ എന്താ ചെയ്യുന്നതെന്നറിയാവോ? ഞാൻ നമ്മുടെ പിച്ചിയില്ലേ, പിച്ചി ഒരുപാട് പടർന്ന്, അപ്പം എനിക്ക് പടർത്തി വിടാനായിട്ട് സൗകര്യമില്ല. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? അതിനെ പതിച്ച് വെക്കുകയാണ്. പതിച്ച് വെച്ച് നാലഞ്ച് ഇടത്തായിട്ട് വെക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്നാണ് ഞാൻ കണ്ടോ, ഞാൻ ഇതിനകത്തോട്ട് ഈ കരിയില ഇത് ഒരെണ്ണം പടർന്നു കിടന്ന് കരിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കരിയില അടി വെച്ച് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അടിയിലോട്ട് ഈർപ്പം പോകണം. ഇനി ഇതിനകത്തോട്ട് ഞാൻ മണ്ണ് ഇടാൻ പോവാണേ. ഇത് വളമുള്ള മണ്ണാണ് കണ്ടോ, കറുത്ത മണ്ണ് കണ്ടോ. ഇവിടെ നമുക്ക് പണ്ട് ആടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കാഷ്ടമൊക്കെ ഇവിടെ കിടന്നങ്ങ് നല്ല വളമായി. ഇനി ഇതിനകത്ത് കുറച്ച് ചകിരിപ്പൊടിയും കൂടെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ ചകിരിച്ചോറ്. അത് ഇച്ചിരി ഇട്ട് കൊടുക്കുന്നു ഞാൻ. ഇട്ട് കൊടുത്തിട്ട് അതിനെ ആ ചകിരിച്ചോറ് ഇടുമ്പോഴത്തേന് എന്താണെന്നറിയാമോ, അതിനകത്ത് ഈർപ്പം നിൽക്കും. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഈർപ്പം നിൽക്കും. ഇങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാണ്ട് കിളിച്ച് വരുന്ന നല്ല കിളിപ്പായിട്ട് വരുന്ന നല്ല തഴപ്പായിട്ട് വരുന്നില്ലേ, അതിനെ ഇതാ ഇതേപോണം ചരിച്ച് വെക്കണം. ചരിച്ചിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇപ്പം വെയിലാണേ, അതുകൊണ്ടാണ് ഇതങ്ങ് ഒരു വാടി പോലെ ആയത്. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കും. അപ്പം ഈ നമ്മൾ ഈ ജോയിൻ ചെയ്തില്ലേ, നടുകൂടി ഇങ്ങനെ ഈ മണ്ണിട്ടില്ലേ, ആ മണ്ണിട്ട ഭാഗത്ത് നല്ല നല്ല തഴപ്പായിട്ട് അത് വളർന്നു വരും. ഇതിനെ കൂടെ വേണമെങ്കിൽ വെക്കാം, പക്ഷെ അത് വേണ്ട, ഒരു തണ്ട് മതി. എൻ്റെ നീളത്തിന് ഒരെണ്ണം കൂടെ വെക്കാം. ഒരു ചട്ടിയും കൂടെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് വെച്ച് ഇട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഞാനേ കണ്ടോ എൻ്റെ പിച്ചി നന്നായിട്ട് വളർന്നു. ഇത് മതിലാണേ, മതിലിൻ്റെ പുറത്തോട്ട് വളർത്തി ഞാൻ വിടുന്നില്ല. അതിന് പകരം ഞാൻ ഇതിനെ പതിച്ച് വെച്ച് വേറെ 2-3 എണ്ണം കൂടെ റെഡിയാക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു വരുന്നത്. കണ്ടോ, ചെടിച്ചട്ടി എടുത്ത് ചെടിച്ചട്ടിയിൽ ഇത് വളമുള്ള മണ്ണാണേ. ഇതിനകത്തോട്ട് കുറച്ച് ചകിരി ചോറൂടെ ഇട്ട് കൊടുക്കുക. ഇതിൽ ഈർപ്പമൊന്ന് നിലനിൽക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഈ ഇല ഇതൊക്കെ എന്ന് പറയുന്നത് ഞാൻ അടിയിൽ ഇത് ഇച്ചിരി ഇല പോലെയൊക്കെ വാരിയിട്ടിട്ടുണ്ട്, അതിൻ്റെതാണത്. കണ്ടോ, ഇതിനെയാണ് ഞാൻ പതിച്ച് വെക്കാൻ പോകുന്നത്. ഇതിനൊരു കിളിർപ്പുണ്ട് കണ്ടോ. ഇതിനെ എടുത്ത് ദൈവമാണ് താത്തിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം ഇങ്ങനെ. അപ്പം ഇത് മണ്ണിട്ട് കൊടുക്കുമ്പം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് വേരിറങ്ങും. ഒന്നെടുക്കട്ടെ. ഇപ്പം ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ, അല്ലെങ്കിൽ ഒരാളോടുണ്ടെങ്കിൽ അത് പിടിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. മനസ്സിലായല്ലേ? ഇതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി മണ്ണിങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഞാനിത് പതിച്ച് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ കണ്ടോ, ഈ ഒരെണ്ണത്തിന് ഇത് കണ്ടോ, ഈ കമ്പനിയാണ് ഞാൻ ഇതിനകത്ത് പതിച്ച് വെച്ചിരിക്കുന്നത്. ഇനി അവിടെ നിന്നത് വേര് വരും. അതേപോലെ എന്താണ് ഈ കമ്പാണ് കണ്ടോ ഇതിൽ പതിച്ച് വെച്ചിരിക്കുന്നത്. അതേപോലെ ഇതിൽ നിന്ന് ഒരെണ്ണം വന്നത് ഇതാ ഇവിടെ പതിച്ച് വെച്ചേക്കുന്നുണ്ടോ. തൈ ആകുമ്പോഴത്തേനും ഇതിൽ നമുക്ക് മാറ്റാം. കണ്ടോ, അങ്ങനെയുണ്ട്. ഇനി ഇത് കിളിച്ചതിന് ശേഷം കാണിച്ചു തരാവേ. ഇങ്ങനെയാണ് പതിച്ച് വെക്കുന്നത്. ഇനി ഇത് കിളിക്കും. കിളിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ കൊണ്ട് തളിച്ചു കൊടുക്കണം. ഓക്കെ, കണ്ടോ, ഇനി ഇതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ആദ്യമായിട്ട് പതിച്ച് വെച്ചതല്ലേ, അത് ഇച്ചിരി വെള്ളം പിടിച്ച് ഇരിക്കും അവിടെ. ഓക്കെ.